ഹായ്, bigboss season ആറ് ആറാടുകയാണ്. അതെ, ശരിക്കും ആറാടുന്നുണ്ട്. ആദ്യ ആഴ്ച കഴിഞ്ഞപ്പോൾ എന്താണ് bigboss വീട്ടിൽ സംഭവിച്ചത്? ആദ്യ ആഴ്ചയിൽ തന്നെ ആറാടാനുള്ളത് ഉണ്ടായിരുന്നു. പക്ഷെ രതീഷിനെ പോലുള്ള ഒരു മത്സരാർത്ഥി അവിടെ ഉള്ളത് കൊണ്ട് തന്നെ bigboss season six വേറെ ലെവലായിരുന്നു ഫസ്റ്റ് വീക്ക്. പക്ഷെ അത് ബിഗ് ബോസിന് തീരെ ഇഷ്ടമായില്ല. ബിഗ് ബോസിന്റെ ട്രാക്ക് അതല്ല, bigboss മാറ്റിപ്പിടിക്കാനുള്ളൊരു ശ്രമമാണ്. ആരാണോ നന്നായി കളിക്കുന്നത് അവനെ എടുത്ത് ഫസ്റ്റ് കളഞ്ഞ് ബിഗ് ബോസിന്റെ യഥാർത്ഥ കണ്ടന്റ് എന്ന് പറയുന്നത് അവിടെ ജാബ്രിയാണ്. ജാബ്രിയെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് bigboss നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, വൈകുന്നേരങ്ങളിൽ, അതായത് എപ്പിസോഡിന്റെ അവസാന നിമിഷങ്ങളിലെല്ലാം jaabri ഒരുമിച്ച് ഒരു മരത്തണലിൽ രണ്ടുപേരും ചർച്ചയിലാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ആരോഗ്യകരം സോറി അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ. ഹോ, എന്ത് രസമാണത് കണ്ടിരിക്കാൻ. ഇടയ്ക്ക് ഉമ്മം വെച്ച് കളിയും. പക്ഷെ അവര് സുഹൃത്തുക്കളാണ്, സുഹൃത്തുക്കളെ സുഹൃത്തുക്കളാണ്, ബെസ്റ്റ് ഫ്രണ്ട്സ്, ബെസ്റ്റി. തീർച്ചയായും എന്നെ ചെവിക്കുറ്റി നോക്കി അടിക്കണം. കാരണം ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ അതിനെ വേറെ രീതിയിൽ കാണുന്നത് തെറ്റല്ലേ? വളരെ മോശമാണ്, അത് ചെയ്യാൻ പാടില്ല. അവർ ഉമ്മം വെച്ച് കളിച്ചത് കൊണ്ട് നിനക്കെന്താണ് പ്രശ്നം? അവര് ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? അപ്പോ അങ്ങനെയൊക്കെ ചെയ്യാം, അതിലൊന്നും ഒരു തെറ്റില്ല. പക്ഷെ എന്തിനിടെ മറ്റവൻ മറ്റുള്ളവർ വരുന്നുണ്ടോ എന്ന് നോക്കി ഉമ്മ വയ്ക്കുന്നത്? ഇടേ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാലോ എന്ന് പുള്ളിക്ക് ചിന്തയുണ്ടാവും. അവര് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, മറ്റുള്ളവർ ഒരു പക്ഷേ തെറ്റിദ്ധരിച്ചാലോ എന്നുള്ള ചിന്തയിലാണ് മറ്റുള്ളവർ വരുന്നുണ്ടോ എന്ന് നോക്കി ഉമ്മ വയ്ക്കുന്നത്. മനസ്സിലായോ? ഇനിയെങ്കിലും മനസ്സിലാക്കണം. കണ്ടന്റുകൾ വാരി വിതറുകയാണ് jaabri, jasmine ഗബ്രി. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കോംബോ dhilrob. വീട്ടിലിരുന്ന് കണ്ട് ഗബ്രിയും ജാസ്മിനും ആ ഒരു dhilrob കോംബോ വീണ്ടും ആവർത്തിക്കാൻ, അത് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. റീക്രിയേറ്റ് ചെയ്യാൻ അതിനുവേണ്ടി അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അവരുടെ കഴിവിന്റെ പരമാവധി. അതായത് dhilrob ചെയ്തതിനേക്കാളും ഒരു പടി മുകളിൽ കയറി. മനസ്സിലായില്ല അല്ലേ? മനസ്സിലാക്കി തരാം. dhilrob നമ്മളെല്ലാം കണ്ട മികച്ച ഒരു ലവ് ട്രാക്ക് എന്ന് നമ്മൾ വിശ്വസിച്ച ഒരു സംഭവമായിരുന്നു dhilrob bigboss വീട്ടിനകത്ത്. നമ്മൾ ഒരുപാട് നമ്മൾ ഒരുപാട് കാണാൻ കൊതിച്ചിരുന്ന സംഭവം. ഡോക്ടർ റോബിനും ദിൽഷയും അവർ രണ്ടുപേരും ഊഞ്ഞാലിനടുത്തിരുന്ന് സംസാരിക്കും. നമ്മളെല്ലാവരും ആ വിഷയങ്ങൾ വളരെ ആസ്വദിച്ചാണ് കണ്ടുകൊണ്ടിരുന്നത്. തീർച്ചയായും ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ റോബിൻ ഊഞ്ഞാലിന് താഴെയും ദിൽഷ ഊഞ്ഞാലിലും ഇരുന്നാണ് സംസാരിക്കാറ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട് അവര്. ചിലപ്പോഴെല്ലാം ഡോക്ടർ റോബിൻ ഊഞ്ഞാലിലിരിക്കാറുണ്ട്, ദിൽഷ താഴെയും ഇരിക്കാറുണ്ട്. ഈ കോംബോ വളരെ സൂപ്പറായി നമ്മൾ ആസ്വദിച്ചു പോയ കോംബോ ആണ്. ആ ഒരു കോംബോ ഇവര് റീക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഇവർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഒരു പക്ഷേ ആ കോംബോ എല്ലാവരും കണ്ടതാണ്, ഇനി ഒരു പക്ഷേ നമ്മൾ ആ കോംബോ അനുകരിക്കുകയാണെന്ന് പല ആൾക്കാരും പറഞ്ഞാലോ എന്നുള്ളൊരു ചിന്ത ഒരു പക്ഷേ ഇവർക്ക് കാണും. അപ്പൊ ഇവരെന്ത് ചെയ്ത്, ആ ബിഗ് ബോസിലെ തന്നെ വേറൊരു കോംബോ ഉണ്ടായിരുന്നു, ദിൽഷ ബ്ലെസ്ലി. ജനങ്ങൾ ഏറ്റവും വെറുത്ത ഒരു കോംബോ. അവസാന നാളുകളിൽ ഒരുമിച്ചിരുന്ന് മുട്ടിയുരുമിയിരുന്ന് തൊടലും തോണ്ടലും മാന്തലുമൊക്കെയായി ആ ഒരു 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 ഇക്കിളി, ആ ഒരു കോംബോ കൂടി ഇവരങ്ങ് മിക്സ് ചെയ്തു. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്താലോ ഡബിൾ എഫക്റ്റ് കിട്ടും എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ jaabri കോംബോ നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലതും മനസ്സിലായ? ഒന്നും മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. അതായത് സീസൺ ഫോറിലെ അതായത് സീസൺ ഫോറിലെ രണ്ട് കോംബോകളെ ഇവർ ഒരുമിച്ച് ചേർത്ത് ഒറ്റ കോംബോ ആക്കി മാറ്റുകയാണ്. നമ്മളെല്ലാവരും ആസ്വദിച്ച dhilrob കോംബോ, അതിൽ ഡോക്ടർ drrobin എന്ന വ്യക്തി ഒരിക്കൽ പോലും അനാവശ്യമായിട്ടുള്ള നോട്ടങ്ങളോ കാണുന്നവർക്ക് വൃത്തികേടുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള പെരുമാറ്റങ്ങളോ ഉണ്ടായിരുന്നില്ല, ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ മറ്റേ കോംബോ ബ്ലെസ്ലി ദിൽഷ കോംബോ, അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ആൾക്കാർക്കും ഒരുപാട് ദേഷ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒരു വൃത്തികെട്ട കോംബോ ആയിട്ടാണ് പല ആൾക്കാരും അത് കണ്ടത്, ഞാൻ ഉൾപ്പെടെ. കാരണം പല സമയങ്ങളിലും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കോംബോ കൂടി എടുത്ത് ഒറ്റ കോംബോ ആക്കിയിരിക്കുകയാണ് നമ്മളുടെ jaabri ടീം. ഇപ്പൊ സംഗതി മനസ്സിലായില്ലേ? പക്ഷെ അവർ ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഉമ്മം വെച്ചൊക്കെ കളിക്കും, പക്ഷെ അവർ ഫ്രണ്ട്സ് ആണ്. എന്തേ ഫ്രണ്ട്സ് ഉമ്മ വെച്ച് കളിക്കില്ലേ? അത് അവർ ചെയ്യുന്നു. അതിലിപ്പോ എന്താണ് തെറ്റ്? നിങ്ങളുടെയൊക്കെ കണ്ണ്, അതായത് നിങ്ങളുടെ വൃത്തികെട്ട കണ്ണുകൊണ്ടുള്ള ആ കാഴ്ച, അവിടെയാണത് പ്രശ്നമാകുന്നത്. ഇനിയെങ്കിലും നന്നായിക്കൂടെ? ഷേ, ഈ കാഴ്ചക്കാരെല്ലാവരും ഇങ്ങനെയാണ്. ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ അപ്പം അത് ലവാണ്. ഇടേ ലവ് ആയാൽ ഇപ്പം എന്താ കുഴപ്പം? എന്താ പ്രശ്നം? ലവ് ആയാൽ ഇപ്പം എന്താണ് പ്രശ്നം? അത് സന്തോഷമുള്ള കാര്യമാണ്. ലവ് അല്ല എന്നുള്ള രീതിയിലുള്ള മാറ്റ അത് അതാണ് പ്രശ്നം. ഏ അതാണ്. പക്ഷെ കാഴ്ചക്കാരൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾ ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ബെസ്റ്റിയാണ്, അതൊക്കെ അങ്ങനെ തന്നെ പോട്ടെ. ഞങ്ങൾ ഒന്നും അനുകരിക്കാൻ ശ്രമിക്കുന്നതല്ല, അതാണ് സത്യം. അത് മനസ്സിലാക്കിക്കോ. അല്ലാതെ സീസൺ ഫോറിലെ എല്ലാ കോംബോയും കൂടി ഞങ്ങൾ അരച്ച് കലക്കി കുടിച്ച് അങ്ങ് ചെയ്യുന്നതല്ല. കുറേ ആൾക്കാർ പറയുന്നുണ്ട്, അതായത് ജാസ്മിനെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർ പറയുന്നു ഈ കോംബോ കാണുന്നത് തന്നെ വെറുപ്പാണ്, ആ സീനുകളെല്ലാം ടി വിയിൽ വരുമ്പോൾ ഇറങ്ങി ഓടാൻ തോന്നും, ടി വി ഓഫ് ചെയ്ത് പോവാൻ തോന്നും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്. അവർ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ സദാചാരക്കാരനായി മാറും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.